സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയരുകയാണ്. Moody's agency U S credit downgrade ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് സ്വർണ്ണവില ഡോളർ തകർന്നതുകൊണ്ട് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്നത്. ഫിസ്ക്കൽ കൺസേൺ ഉണ്ടായിട്ടുണ്ട് മൂഡീസ് ഏജൻസിയുടെ യു എസ് ഡൗൺഗ്രേഡിന് ശേഷം. കാരണം മുപ്പത്തി ആറ് ട്രില്യണോളം ഡെപ്റ്റ് അവിടെ കിടക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഡെപ്റ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. സാലറി കൊടുക്കുന്നതിനും മറ്റുള്ള മിലിറ്ററി ഹെൽത്ത് ഈ ഒരു ഇഷ്യൂസുകളൊക്കെ ഭയങ്കരമായ രീതിയിൽ ഇപ്പോൾ അമേരിക്കൻ എക്കണോമിയെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നിഗമനം. എന്തായാലും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യയിൽ വീഡിയോ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഗോൾഡ് നെഗറ്റീവ് ഡയറക്ഷനിലാണെങ്കിലും ഇപ്പോഴും ഇപ്പോൾ പെട്ടെന്ന് ഗോൾഡ് വീണ്ടും ഇതാ പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. ഇന്നലെ തന്നെ കുറേ ഉയർന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സംസാരം സീസ് ഫയർ ടാക്സിൻ്റെ പശ്ചാത്തലത്തിൽ ഉയർന്നുപോയ സ്വർണ്ണവില അല്പം താഴേക്കും ന്യൂട്രൽ പൊസിഷനിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ചർച്ചയുടെ സാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കീവ് കൺട്രോൾ ചെയ്യുന്ന പ്രദേശങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഈ കംപ്ലീറ്റ് ട്രൂപ്സിനെ കേഴ്സണിൽ നിന്നും ഡൊണസ്കിൽ നിന്നും ലുഹാൻസ്കിൽ നിന്നും സെപ്പറേഷ്യയിൽ നിന്നും പിൻവലിക്കണം എന്ന് റഷ്യ പറഞ്ഞു എന്നൊക്കെ ഉക്രൈൻ ഇപ്പോൾ പറയുന്നുണ്ട്. അത് കീവ് ഇൻഡിപെൻഡൻറ്റ് അങ്ങനത്തെ ഇതൊക്കെയാണ് പറയുന്നത്. ട്രംപും പുടിനും ടോക്സൊക്കെ വളരെ നല്ലതായിരുന്നു. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, അല്ലെങ്കിൽ അതിലേക്ക് കടക്കും, ഇവരൊക്കെ പെട്ടെന്ന് സംസാരിക്കും റഷ്യയും ഉക്രൈനും എന്നൊക്കെയാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. റഷ്യ പറഞ്ഞിട്ടുള്ള മെമ്പറണ്ടം റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതേപോലെ തന്നെ ഒക്കെ ഇതുമായി എല്ലാത്തിനുമായി ഇതാക്കുന്നുണ്ട്. പക്ഷേ മെമ്മറണ്ടം റെഡിയാക്കണം, ഒരു പ്രത്യേക പാത്ത് വേണമെന്നാണ് പറയുന്നത്. സീസ് ഫയർ പെട്ടെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. ഒരു ടൈപ്പ് ഓഫ് പാത്ത്, അത് സീസ് സീസ് ഫയറിലേക്കുള്ള ഒരു പാത്ത് റെഡിയാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതൊരു കാര്യം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെമ്മറണ്ടം റെഡിയാക്കുമ്പോൾ തന്നെ സെറ്റിൽമെൻറ്റ് അതേപോലെ എത്ര ദിവസത്തേക്ക് എന്നുള്ളതൊക്കെ റെഡിയാക്കേണ്ടി വരും. എന്തായാലും ചർച്ചകൾ അതിൻ്റെ പിറകിൽ നടക്കുമെങ്കിലും സീസ് ഫയർ എന്ന് പറയുന്ന സാധനം സാധ്യമായിട്ടല്ല. മാത്രമല്ല കീവ് കൺട്രോൾ ചെയ്യുന്ന പ്രദേശങ്ങളിൽ നിന്ന് പോലും അതിൻ്റെ മൊത്തം ഉത്തരവാദിത്തം റഷ്യയുടെ കയ്യിലല്ലെങ്കിൽ കൂടിയും അവിടെ നിന്ന് കൂടിയും പോവണമെന്നാണ് റഷ്യ പറയുന്നത് എന്നാണ് ഉക്രൈൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഈ ഒരു പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആ അത് അവരുടെ ടെറിട്ടറിയാണ്, അത് ഒരു കടമയുണ്ട്, ബാധ്യതയുണ്ട്, അതുകൊണ്ട് ഫുള്ള് ട്രൂപ്സിനെ അങ്ങോട്ട് പിൻവലിച്ച് പോവാൻ പറ്റത്തില്ല എന്നുള്ളൊരു നിഗമനം തന്നെയാണ്. ഫുൾ സി ട്രൂപ്സിനെ പിറകോട്ട് വലിക്കണം എന്നാണ്. അത് അവരുടെ മണ്ണായതുകൊണ്ട് അവർ ഫുൾ ട്രൂപ്സിനെ പിറകോട്ട് വലിക്കില്ല എന്നുള്ള ഒരു ഈ ഒരു ആശയം, ഈ ഒരു മെയിനായിട്ടുള്ള ഈ ഒരു പ്രോബ്ലം തന്നെയാണ് ഇപ്പോഴും കറ നടക്കുന്നത്. എന്തായാലും ട്രംപും പുടിനും സംസാരിച്ച് ഇനിയും സീസ് ഫെയറിലേക്ക് എത്തിക്കാം, ഒരു സമാധാനം ഉണ്ടാകാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ സീസ് ഫെയർ എന്ന് പറയുന്ന സാധനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും റഷ്യൻ റഡാറിന് നേരെ ഉക്രൈൻ അറ്റാക്ക് ചെയ്തു എന്നൊക്കെ എസ് ബി യുവിന്റെ റിപ്പോർട്ടുകളും മറ്റുള്ളതൊക്കെ ഉണ്ട്. അതുമാത്രമല്ല, യുദ്ധം ഇപ്പോഴും നടന്നു കൊണ്ടിരിക്കുകയും ആണ്. ഈ പശ്ചാത്തലത്തിലൊക്കെ സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് യു എസ് ഡോളർ ഇന്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവിലൊക്കെ എത്തിയിട്ടുണ്ട്. അത് ഇടയ്ക്ക് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് യു എസ് ഡോളറൊക്കെ ആകുന്നു എന്ന് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ സ്വർണ്ണവില കരുത്തോടെ മുന്നേറുകയാണ്. ഇപ്പോൾ തന്നെ കേരളത്തിലെ സ്വർണ്ണവില എഴുപതിനായിരത്തി നാൽപ്പതാണ്. ഇന്നൊരു മുന്നൂറ്റി ഇരുപത് രൂപ കൂടാൻ സാധ്യതയുള്ള അവസ്ഥയിലൂടെയാണ് ഗോൾഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഡെപ്റ്റ് ക്രൈസിസ് കാരണം, ഈ ഒരു ഫിസിക്കൽ കൺസേൺ കാരണം, ഈ മൂഡീസ് ഏജൻസിയുടെ യു എസ് ക്രെഡിറ്റിന്റെ ഡീഗ്രേഡ് കാരണം, അല്ലെങ്കിൽ തിരിച്ചടക്കാനുള്ള കഴിവിനെ ചോദ്യം ചെയ്തതിന്റെ ഫലമായി ഇനിയും വലിയ രീതിയിൽ ഡോളറും ബോണ്ടും ഒക്കെ വിട്ട് ഒരുപാട് പേര് ഗോൾഡിലേക്ക്, സേഫ് ഹെവൻ ഡിമാൻഡിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്.